ശ്രീകൃഷ്ണപുരം വി ടി ഭട്ടതിരിപ്പാട് കോളേജിലെ പൂർവ്വ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ കൂട്ടായ്മയായ മനസ്സിന്റെ ദ്വിദിന ക്യാമ്പിന് സമാപനം. ഒറ്റപ്പാലം എം എൽ എ കെ പ്രേംകുമാർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂട്ടായ്മയുടെ, സംഘബോധത്തിന്റെ, അതിന്റെ എല്ലാം ഭാഗമായി ഉണ്ടാകുന്ന ഐക്യത്തിൽ നിന്നാണ് നമ്മുടെ നാട്ടിലും സമൂഹത്തിലും അതിലൂടെ നമ്മുടെ വീട്ടിലുമൊക്കെ നമുക്ക് കൂടുതൽ മികച്ച മനുഷ്യരായി മാറാനും നാടിന് സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും കഴിയുന്ന അത്തരം സാമൂഹ്യബോധമുള്ള മനുഷ്യരായി മാറാനും നമുക്ക് സാധിക്കുക. അതിനെല്ലാം ഉതകുന്ന നിലയിൽ ഈ പ്രവർത്തനങ്ങൾ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ എസ് എസിന്റെ എൻ എസ് എസ് മുൻ വളണ്ടിയർ എന്ന നിലയിൽ കൂടിയുള്ള സന്തോഷം നിങ്ങളോടെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഏവർക്കും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്രിസ്മസ് നവവത്സര ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പുഴയോരം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സഹകരണത്തോടെ വടക്കൻ വെള്ളിനേഴിയിൽ പുഴയോരത്താണ് വാർഷിക ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ ബിന്ദു രാജേഷ് സംസ്കൃതി, V T B college retired അധ്യാപകരായ കൃഷ്ണൻ നമ്പൂതിരി, നാരായണൻ നമ്പൂതിരി, volunteer S K Murali, Vinod Kumar, club member Rajan, Narayanankutty എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും നടന്നു. C C N Kadampazhipuram.